Kerala Yukthivadhi സംഘത്തിന്റെ ചേർത്തല താലൂക്ക് സമ്മേളനം ഔപചാരികമായി ആരംഭിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് പി പി മധുവിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, എന്തായാലും ഇത്രയും നേരം വൈകിയത് തന്നെ ഒരു ബാധകമാണ്. ഇനിയും കൂടുതൽ താമസിപ്പിക്കുന്നില്ല. നമ്മുടെ Kerala Yukthivadhi സംഘത്തിന്റെ മുപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിലായി നടക്കുകയാണ്. ഈ സമ്മേളനത്തിന് മുമ്പ് മുന്നോടിയായിട്ടുള്ള ജില്ലാ താലൂക്ക് സമ്മേളനങ്ങളാണ്. കഴിഞ്ഞ ആഴ്ച കൊണ്ട് ഏറെക്കുറെ നമ്മുടെ യൂണിറ്റ് സമ്മേളനങ്ങളെല്ലാം കഴിഞ്ഞു. എല്ലാ യൂണിറ്റ് സമ്മേളനങ്ങളും തീർന്നു എന്ന് പറയാറായില്ല. നമ്മുടെ മൊഹമ്മ യൂണിറ്റ് നേരത്തെ ഉണ്ടായിരുന്ന യൂണിറ്റിന്റെ സമ്മേളനം അവിടെ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്, പക്ഷെ അത് നടന്നില്ല. മറിച്ച് അവിടെ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പുണ്ടായ കേളവം യൂണിറ്റിന്റെ സമ്മേളനം നന്നായി തന്നെ നടന്നു. അപ്പൊ മുഹമ്മയിൽ അവര് പറഞ്ഞത് അവിടെ ഇപ്പൊ സംഘടിപ്പിക്കാനുള്ള ഒരു പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്, അനിതഞ്ചേട്ടനൊക്കെയാണ് അതിന്റെ ചുമതലക്കാർ. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ആ യൂണിറ്റിന്റെ മാത്രം സമ്മേളനം നടക്കാതെ പോയത്. അപ്പൊ ഇനി നമ്മുടെ താലൂക്ക് സമ്മേളനമാണ് ഇപ്പോൾ നടക്കാനുള്ളത്. ഈ നടക്കുന്ന താലൂക്ക് സമ്മേളനം രണ്ട് വർഷം മുമ്പ് കേളവത്ത് നടന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ നമ്മുടെ ടൗൺ കൺ താലൂക്ക് കൺവെൻഷനും അതുപോലെ തന്നെ നമ്മുടെ യുവജനങ്ങളുടെ എച്ച് വൈ എമ്മിൻ്റെ സർഗസായാഹ്നവും കൂടി ചേർത്തിട്ടാണ് നമ്മൾ സംഘടിപ്പിച്ചത്. അതിനുശേഷമുള്ള ഒരു വർഷം കഴിഞ്ഞുള്ള കാലയളവിൽ നടന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്താനും നമ്മളതിനകത്ത് ചർച്ച ചെയ്യാനും ഈ വരുന്ന ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങൾ അത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങളും നമ്മുടെ നയപരിപാടികളും ഒക്കെ ചർച്ച ചെയ്യാനൊക്കെയുള്ള ഒരു വേദിയായിട്ടാണ് ഈ താലൂക്ക് സമ്മേളനം കാണേണ്ടത്. ഒരു വലിയ മാറ്റം നമ്മുടെ ലോകമെമ്പാടും നടക്കുന്നതിനിടയിലാണ് ശാസ്ത്രം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഒട്ടേറെ കുതിപ്പുകൾ നടത്തുന്ന ഒരു കാലയളവിലാണ് നമ്മുടെ ഇവിടെ ഈ താലൂക്ക് സമ്മേളനം നടക്കുന്നതെന്ന് നമുക്കറിയാം. അതിലെല്ലാം ഉപരി നമ്മുടെ രാജ്യത്തും കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്. നിസ്സാരമൊന്നുമല്ല ഈ മാറ്റങ്ങളൊന്നും. നമ്മൾ ദൈനംദിനം കാണുന്ന കാഴ്ചകളൊക്കെ ഈ ഭ്രമക്കാഴ്ചകളായിട്ട് തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ കേന്ദ്രത്തിലൊരു ഗവൺമെൻറ് ഉള്ളത് ഒട്ടേറെ കാര്യങ്ങളിൽ നമ്മളോട് ഇങ്ങനെ രണ്ട് ചൊവ്വായ നമ്മളോട് ദോഷം, നമ്മൾ കേരളത്തിലെ പെണ്ണുങ്ങളോട് ദോഷം മുഴുവൻ കാണിക്കുന്ന പോലുള്ളൊരവസ്ഥയിലാണ് കേന്ദ്രം നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ താലൂക്ക് സമ്മേളനമൊക്കെ നടക്കുന്നത്. ഈ താലൂക്ക് സമ്മേളനം നടക്കുമ്പോൾ എനിക്ക് ഞാൻ കൂടുതൽ വർത്തമാനം പറഞ്ഞ് നീട്ടുന്നൊന്നുമില്ല, എങ്കിലും ഗൗരവപൂർണമായ ഒരു സമ്മേളനമായി ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മളിലേക്ക് കടക്കാൻ. താലൂക്ക് സെക്രട്ടറിയുടെ അഭാവം കൂടി ഉള്ളതുകൊണ്ടാണ് ഈ ഇത്തരം ഒരു ചുമതല പെട്ടെന്ന് സ്വാഗതമൊക്കെ പറയേണ്ട ചുമതല ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നത്.
എങ്കിലും ഞാൻ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഇന്ന് അധ്യക്ഷത വഹിക്കുന്നത് ഇതിൻ്റെ താലൂക്ക് പ്രസിഡന്റാണ്. ഇതിൻ്റെ എല്ലാ പരിപാടികളിലും സജീവമായ സാന്നിധ്യമായി തന്നെ നമ്മുടെ ഒപ്പം നിൽക്കുന്നയാളാണ് അഡ്വക്കേറ്റ് പി ജി ലെനിൻ. ലെനിനെ ഈ അധ്യക്ഷ പദവിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇവിടെ ഇന്ന് ഉദ്ഘാടനം എന്ന് പറയുന്നത് ഒരു ക്ലാസ്സോടുകൂടിയാണ്. ഈ ക്ലാസ് എടുക്കാൻ ഒട്ടേറെ പരിപാടികളിൽ Kerala Yukthivadhi sangham ഒട്ടേറെ പരിപാടികളിൽ നമ്മുടെ ശാസ്ത്ര വിഷയവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പരിപാടികളിൽ നമ്മൾ ക്ഷണിക്കുന്നയാളാണ് നമ്മുടെ പ്രദീപ് സാർ. പ്രദീപ് സാറിനെ അങ്ങനെ നിസ്സാരമായി കാണേണ്ട ആളല്ല. ഏറ്റവും ലളിതമായി ശാസ്ത്ര വിഷയങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ, നമുക്ക് മാത്രമല്ല കേട്ടോ, പരിഷത്തിന്റെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ പരിഷത്തിന്റെ ഒട്ടേറെ വേദികളിൽ ഇങ്ങനെ നിരന്തരം ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ആൾ കൂടിയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള കോളേജ് എസ് എൻ കോളേജിലെ അധ്യാപകനായിരുന്നു. അങ്ങനെ കുറേ പദവികളൊക്കെ വഹിച്ചിട്ടുള്ള ഡോക്ടർ ടി പ്രദീപ് നമ്മൾ ക്ഷണിച്ചു. നേരത്തെ തന്നെ അദ്ദേഹം എത്തി. ഏറ്റവും ആദ്യം എത്തിയ കൂട്ടത്തിൽപ്പെട്ടതാണ് പ്രദീപ് സാറ്. ഞാനിവിടെ എത്തുമ്പോൾ തന്നെ ആ സമയത്ത് തന്നെ അദ്ദേഹം എത്തിയിട്ടുണ്ടായിരുന്നു. അതിലുപരി ഈ അദ്ദേഹം ആദ്യം സംബന്ധിച്ചത് നമ്മുടെ ക്വാണ്ടം തിയറിയെ കുറിച്ചൊരു ക്ലാസ്സിനെ കുറിച്ചായിരുന്നു, അതെടുക്കുന്നതിനെ കുറിച്ചായിരുന്നു. അപ്പോഴാണ് ഇപ്പൊ ഇവിടെ എത്തിയിട്ടുള്ള ആളുകളിൽ കുറച്ച് ഏജ് കൊണ്ട് മുന്നോട്ട് നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് പെട്ടെന്ന് ദഹിക്കാവുന്ന വിഷയങ്ങളല്ല എന്നതുകൊണ്ട് നമ്മളൊരു മാറ്റിയൊരു സജഷൻ നിർദ്ദേശിച്ചപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടെ മറ്റൊരു വിഷയം എടുക്കാമെന്ന് പറയുകയാണ്. അത് ഏറ്റവും ഗൗരവമുള്ളൊരു വിഷയമാണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ ശാസ്ത്രം പഠിക്കുന്നുണ്ടെങ്കിലും ശാസ്ത്രബോധം എന്നുള്ളത് സാധാരണക്കാരിലേക്കോ നമ്മൾ എന്തിന് യുക്തിവാദികളെന്നോ പുരോഗമനവാദികളെന്നോ ഒക്കെ പറയുന്നവരിലേക്കോ പോലും എത്തി നോക്കാത്തൊരു സാധനമാണ്. പല വിഷയങ്ങളിലും ഈ പറയുന്ന ശാസ്ത്ര വിദ്യാർത്ഥികളും ശാസ്ത്രത്തിൽ വലിയ പദവികളൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും ഈ ശാസ്ത്രധാരണയുള്ളവരായിട്ടല്ല നമ്മൾ കഴിയുന്നത്. എല്ലാ ഘട്ടങ്ങളിലും ശാസ്ത്രത്തെ ധിക്കരിക്കുകയും ഇതൊരു ആഡംബരമാണ്, ഇതൊരു അനാവശ്യമായ സാധനമാണെന്നൊക്കെ പറഞ്ഞ് ഒഴിയുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളുടെ ഇടയിലേക്ക് നമ്മൾ എടുക്കാൻ ഉദ്ദേശിച്ച വിഷയം സാറ് നിർദ്ദേശിച്ചത് ഈ ശാസ്ത്രബോധം പൊതുബോധമാകുമ്പോൾ എന്നുള്ള വിഷയമാണ്. സാർ സമ്മതിക്കുകയും വളരെ സന്തോഷത്തോടെ നേരത്തെ തന്നെ എത്തിച്ചേരുകയൊക്കെ ചെയ്തു. സാറാണ് ഈ ഉദ്ഘാടനം നടത്താനുള്ളത്. ഉദ്ഘാടനം ഈ ക്ലാസ്സോടുകൂടിയാണ്. അപ്പൊ സാർ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടെ Kerala Yukthivadhi sangham ചേർത്തല താലൂക്ക് കമ്മിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഇവിടെ ഇതിനകത്ത് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിൻ്റെ സെക്രട്ടറിയുടെ അഭാവത്തിൽ സോമൻ ചേട്ടനാണ് അതിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത്. സോമൻ ചേട്ടന്, സോമൻ കെ വെട്ടത്തറ താലൂക്ക് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കാനുള്ള ചുമതല സോമൻ കെ വെട്ടത്തറയ്ക്കാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്.
ഇതിൻ്റെ സംഘടനാ റിപ്പോർട്ട് നമുക്കത് അറിയാം. Kerala Yukthivadhi sangham ത്തിൻ്റെ ആദ്യകാലം മുതലുള്ള പ്രവർത്തകരിൽ ഇന്ന് അവശേഷിക്കുന്ന വളരെ കുറച്ചുള്ള വളരെ സീനിയർ ആയിട്ടുള്ള പ്രവർത്തകരിൽ ഒരാളാണ് നമ്മുടെ പ്രിയങ്കരനായ ഡി പ്രകാശൻ എന്ന് പറയുന്ന പ്രകാശൻ ചേട്ടൻ. നമ്മുടെ ഓരോ നിമിഷത്തിലും ഈ സംഘം പ്രവർത്തനത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മളെ നയിക്കുകയും നിയന്ത്രിക്കുകയും കൊണ്ടുപോവുകയും ഓരോ പരിപാടികൾ ആസൂത്രണം ചെയ്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത് പ്രകാശൻ ചേട്ടനാണ്. എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അദ്ദേഹത്തെ ഒരു ക്ഷണം കൊണ്ട് നമുക്കിങ്ങനെ സ്വാഗതം ചെയ്ത് നിർത്തേണ്ട ആളല്ല, അദ്ദേഹം ഇതിൻ്റെ ഭാഗമാണെങ്കിലും സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കേണ്ട ചുമതല പ്രകാശനായതുകൊണ്ട് പ്രകാശനെ വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് മൂന്ന് ചെറിയ ക്ലാസ്സുകൾ നമ്മളിതിനകത്ത് ഇത് കൂടാതെ സംഘടിപ്പിച്ചിരുന്നു. അതിലൊന്ന് മിഡാഷയുടെ വൃത്തിയും ശുദ്ധിയും എന്നുള്ള വിഷയത്തിലുള്ള ക്ലാസ്സാണ്. അതിന് മിഡാഷ പി എമ്മിനെ ക്ഷണിക്കുകയാണ്, സോറി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു ക്ലാസ് എടുക്കുന്നത് മനീഷയാണ്. അത് വിവാഹം സംബന്ധിച്ച് നമുക്കറിയാം, ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന വിവാഹങ്ങളിൽ ഇന്നലകളിൽ നിന്നൊക്കെ വളരെ വ്യത്യാസം വന്നു കഴിഞ്ഞു. ചെലവ് വളരെ കൂടുതലാണ്. അറിഞ്ഞോ അറിയാതെയോ അതിൻ്റെ ഭാഗമായി മാറിക്കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. ഇത് ആവശ്യമാണോ എന്നുള്ളൊരു പ്രശ്നമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ചെലവേറിയ വിവാഹം എന്നുള്ള വിഷയത്തിൽ മനീഷ പി എം ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ മനീഷയെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മൾ ചില ഗായകരെ, നമ്മുടെ കൂട്ടത്തിലുള്ള രണ്ട് മൂന്ന് ഗായകരുടെ കലാ പരിപാടിയുടെ ഭാഗമായി ഗാനങ്ങൾ അവതരിപ്പിക്കാൻ പറഞ്ഞിരുന്നു. അതിൽ ഒന്ന് നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്. ഒരു ഗാനം ഇപ്പൊ കഴിഞ്ഞു. അതുപോലെ തന്നെ ഡി പ്രസന്നൻ മുഹമ്മക്കാരനാണ് എത്തും ഇപ്പോൾ. അതുപോലെ തന്നെ മിത്ര മിത്ര കഴിഞ്ഞ ഈ യുവജനോത്സവത്തിൽ സബ് ജില്ലാ കലോത്സവത്തിൽ പോലും സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ നമ്മുടെ പ്രിയങ്കരിയായ യുക്തിവാദിയായ Yukthivadhi കുടുംബത്തിലംഗമായ ഉണ്ണികൃഷ്ണന്റെയും മീര ഉണ്ണിയുടെയും പുത്രിയാണ്. അപ്പോൾ ഒരു ചെറിയ ആരോഗ്യ പ്രശ്നം കുട്ടിക്ക് പനിയായിട്ട് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് വന്നിട്ടില്ല. അയാളെ അടക്കം ഈ മൂന്ന് പേരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇതുപോലെ തന്നെ ഈ സമ്മേളനത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തേണ്ടത് രാജശ്രീയാണ്. രാജശ്രീയെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഈ സമ്മേളനത്തിന്റെ സജീവമായ ചർച്ചകൾക്കും മറ്റ് വിജയത്തിനും വേണ്ടി എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.